സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന അറുപത്തിയേഴാമത് കണ്ണൂർ ജില്ലാ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ വിവിധ ഇനങ്ങളിൽ മെഡൽ നേടിക്കൊണ്ട് പഴശ്ശിരാജ കളരി അക്കാദമി. അഞ്ഞൂറ്റി എൺപത് കുട്ടികൾ തമ്മിൽ മാറ്റുരച്ചപ്പോൾ വിവിധ ഇനങ്ങളിൽ ഇരുപതിൽ പരം മെഡൽ നേടി സംസ്ഥാനതല മത്സരത്തിലേക്ക് യോഗ്യത നേടി. സബ് ജൂനിയർ ആൺകുട്ടികളുടെ ചവിട്ടിപ്പൊങ്ങലിൽ അതുൽ കൃഷ്ണ വെള്ളി മെഡൽ കരസ്ഥമാക്കി. ചരിത്രപരമായി നിരവധി നേട്ടങ്ങളിൽ മുദ്ര പതിപ്പിച്ച് നിരവധി കായിക താരങ്ങളെ വാർത്തെടുത്ത കളരി കൂടിയാണിത്. Indian Kalaripayattu Federation joint secretary P E Sreejayan ഗുരുക്കളാണ് ഇവരുടെ പരിശീലകൻ. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പഴശ്ശിരാജ കളരികൾ National Khelo India Games, National Games എന്നീ അന്തർദേശീയ മത്സരത്തിൽ കായിക താരങ്ങൾ മെഡലുകൾ നേടിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുപത്തി ഏഴ് ഇരുപത്തിയെട്ട് തീയതികളിൽ നമ്മുടെ കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് കണ്ണൂർ ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അറുപത്തിയേഴാമത് കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കുകയുണ്ടായി. ഏകദേശം ഒരു അഞ്ഞൂറോളം അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പതോളം കുട്ടികൾ ഇവിടെ ശക്തമായ മത്സരമായിരുന്നു. പഴശ്ശിരാജ കളരി അക്കാദമിയിലെ ഇരുപതോളം മെഡലുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് അവരെല്ലാവരും തന്നെ അടുത്ത മാസം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സ്റ്റേറ്റ് മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഓരോ വർഷം കൂടുന്തോറും വളരെ ശക്തമായ മത്സരമാണ്, പ്രാതിനിധ്യമാണ് കളരിപ്പയറ്റിനെ സംബന്ധിച്ചുള്ളത്. ഇന്ത്യൻ കളരിപ്പയറ്റ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഓൾ ഓവർ ഇന്ത്യ ഇതിന്റെ ശക്തമായ വേരുകൾ വന്നിരിക്കുകയാണ്. സ്കൂൾ ഗെയിംസിൽ ഏത് മറ്റ് എല്ലാ സ്ഥലങ്ങളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത വർഷത്തേക്ക് കേരളത്തിൽ ഉൾപ്പെടുത്തുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇന്ത്യയിൽ നടക്കുന്ന സ്കൂൾ ഗെയിംസ് ഡൽഹിയിൽ വെച്ചിട്ട് ഈ ജനുവരിയിലാണ് നടക്കുന്നത്. അപ്പോൾ കേരളത്തിലുള്ള എല്ലാ കുട്ടികൾക്കും, കളരി അഭ്യസിക്കുന്ന എല്ലാ കുട്ടികൾക്കും വളരെ ശക്തമായ ഒരു സാന്നിധ്യമാണ് ഈ സ്കൂൾ ഗെയിംസിൽ ഓൾ ഇന്ത്യ ഗവൺമെന്റ് ഉൾപ്പെടുത്തിയോടുകൂടിയിട്ട് സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നാഷണൽ ഗെയിംസ് മുതലുള്ള എല്ലാ തരത്തിലുള്ള ഗെയിംസിലും കുട്ടികൾക്ക് ഒരുപാട് ഗുണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി വളരെ ശക്തമായ മത്സരമാണ് ഈ വർഷം ഉണ്ടായിട്ടുള്ളത്. പഴശ്ശിരാജ കളരി അക്കാദമിയിലെ നമ്മളെ കുട്ടികൾക്ക് ഇത്രയധികം മെഡൽ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. Thank you.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ?
മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.